Hi, welcome back to our channel. അപ്പം ഇന്നൊരു ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി ഒരു കേക്ക് വാങ്ങാൻ വന്നതായിരുന്നു. വേറെ ആരുടെ ബർത്ത്ഡേ അല്ല, എൻ്റെ ചേച്ചിയുടെ തന്നെയായിരുന്നേ. അപ്പോൾ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് വീട്ടിലേക്ക് പോകുമായിരുന്നേ കേക്കൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ നല്ലൊരു വീട് കണ്ടപ്പം അതൊന്ന് വീഡിയോയിൽ പകർത്തി. പിന്നെ ഇതാ എൻ്റെ വീടെത്താനായി. ഏട്ടൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്കൊരു കാ മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ, അത്രേ ദൂരം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന കാര്യമൊന്നും വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അമ്മയോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി എൻ്റെ വീട്ടിലായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് വന്നായിരുന്നു. ഇതുവരെ ഏട്ടൻ്റെ വീട്ടിലായിരുന്നേ. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അമ്മ പറഞ്ഞു ചേച്ചി വീട്ടിലില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ കട്ട പോസ്റ്റായി. അത് കഴിഞ്ഞിട്ട് ഞാൻ അവൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേക്ക് കേട്ടോ, ബ്ലൂബെറീൻ്റെ കേക്കായിരുന്നു വാങ്ങിയത്. അപ്പോൾ അവൾ പുറത്ത് പോയി വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും അമ്മ അതാ അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും പിന്നെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇതാ ഇവരാണ് ചേച്ചീൻ്റെ മക്കൾ, രണ്ട് കുട്ടീസാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പം ഇവർ മൂന്നാളും ഒന്നിച്ചാൽ പിന്നെ വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല, വേറെ ആരും എത്ര പറഞ്ഞാലും അവരാരും കേൾക്കില്ല. അപ്പോൾ ഇതാ പുള്ള എല്ലാവരും കൂടി പുറത്തിറങ്ങി എല്ലാം ചന്ദ്രനൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഇവരുടെ അടുത്തുള്ള കളിയൊന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ കളിയാണ്. അപ്പോൾ അതാ അമ്മ ചൂടോടെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി ഒന്ന് കട്ട് എടുത്ത് തിന്നാൻ പോയതായിരുന്നു. അപ്പോൾ അതാ ചിക്കൻ കറിയൊക്കെ അമ്മ ചൂട് തണയ്ക്കാൻ വേണ്ടി ഒന്ന് കൊണ്ടു വെച്ചതായിരുന്നേ. അപ്പോൾ ഞാനതിലൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കിയായിരുന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു. അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഏട്ടനെ വിളിച്ചു. അവൾ വരുമ്പോഴത്തേ എന്തായാലും ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചാൽ പോവാലോ വിചാരിച്ചിട്ട് ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടനും ചപ്പാത്തിയും ചിക്കൻ കറിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലതെന്ന് പറഞ്ഞാൽ അമ്മ ചുടുന്ന പോലെ ചപ്പാത്തി അങ്ങനെ ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് പറ്റാറില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ടൈം പോക്കി, മക്കളുടെ കൂടെ കളിച്ചു, അവർക്ക് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോഴേക്കും അവൾ വിളിച്ച് പറഞ്ഞു ഞാനിപ്പോൾ വരാം കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ ഞങ്ങൾ എന്തിനാ വന്നതെന്നൊന്നും അവളോട്. അപ്പോൾ സർപ്രൈസൊക്കെ ചിലപ്പോൾ അവൾക്ക് അപ്പം ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അച്ഛനും ചേച്ചിയും ആയിരുന്നേ പോയിരുന്നത്. അപ്പോൾ ഇതാ വീട്ടിലേക്ക് പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ആ തേങ്ങ എടുത്ത് വെച്ചിരുന്നു. നമ്മൾ പെൺകുട്ടികൾ അങ്ങനെയല്ലേ അല്ലേ, എന്തുണ്ടെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകില്ലേ അല്ലേ. അപ്പോൾ ഇതാ അവൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി, അവളെടുത്ത് നിൽക്കുന്നതാണ് എൻ്റെ മോൾ കേട്ടോ. അപ്പം അവൾ നല്ല ഹാപ്പി ആയിട്ട് കേക്കൊക്കെ മുറിച്ച് മക്കൾക്കൊക്കെ കൊടുത്തു.
പിന്നെ ഇതാ ഞാൻ ചെറിയൊരു ഗിഫ്റ്റായിരുന്നു അവൾക്ക് വാങ്ങിയത്. അപ്പോൾ അവളിപ്പോൾ PSC പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, PG complete ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെന്നാണ്. പെന്ന് പിന്നെ ഹൈലൈറ്റർ അങ്ങനത്തെ ടൈപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അതാണ് അവൾക്ക് വാങ്ങിയത്. പിന്നെ അങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പ് ഒരു സ്റ്റിക്കറിന്റെ ഒരു ചെറിയൊരു ബുക്ക് വാങ്ങിയിരുന്നു അവൾക്ക്. അപ്പോൾ അതവൾക്ക് വളരെ ഉപയോഗപ്രദമായി ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.